നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലുണ്ടായത് അതിശക്തമായ മഴയായിരുന്നു. മഴക്കാലം അടുത്തതോടെ തിരുവനന്തപുരം നഗരം വീണ്ടും പ്രളയപ്പേടിയിലാണ്. ഒന്നര മണിക്കൂറോളം കഴിഞ്ഞ ദിവസം നിർത്താതെ മഴ പെയ്തതോടെ നഗരത്തിലെ മിക്ക റോഡുകളും വെള്ളക്കെട്ടിലായി. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷമുണ്ടായ മിന്നൽ പ്രളയങ്ങൾ ആവർത്തിക്കുമോ എന്ന ആശങ്ക ഉയരുന്നത്. ഒരു വേനൽക്കാല മഴയിൽ നഗരം ഇങ്ങനെ മുങ്ങിയാൽ മഴക്കാലത്തെ അവസ്ഥ എന്താകുമെന്ന ചോദ്യം ഉയരുന്നത് ഇവിടെയാണ്. അതിനിടെ ഈ വർഷത്തെ കാലവർഷക്കാറ്റ് ഇന്നു മുതൽ ബംഗാൾ ഉൾക്കടലിൽ പ്രവേശിച്ചു തുടങ്ങും. ബംഗാൾ ഉൾക്കടലിന്റെ തെക്ക് ഭാഗത്താണ് കാലവർഷം പ്രവേശിക്കാൻ തുടങ്ങുക. തുടർന്ന് ഈ മാസം പത്തൊൻപത് ഇരുപത് തീയതികളിലായി ഇന്ത്യയുടെ ദ്വീപസമൂഹമായ ആൻഡമാൻ നിക്കോബാറിലും കാലവർഷം എത്തും. ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഇത്തവണ സാധാരണ സമയത്താണ് കാലവർഷം എത്തുന്നത്. മെയ് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലാണ് കാലവർഷം ആൻഡമാൻ ദ്വീപിൽ എത്താറുള്ളത്. അവിടെ നിന്ന് പതിയെ കാലവർഷം ശ്രീലങ്കയിലേക്കും തുടർന്ന് കേരളത്തിലേക്കും വ്യാപിക്കുകയാണ് ചെയ്യുക. കാലവർഷത്തിന്റെ ബംഗാൾ ഉൾക്കടൽ ബ്രാഞ്ചാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ മഴ നൽകാറുള്ളത്. എന്നാൽ അറബിക്കടൽ ബ്രാഞ്ചാണ് കേരളത്തിൽ ഉൾപ്പെടെ മഴ നൽകുന്നത്. ആൻഡമാൻ ദ്വീപ് സമൂഹങ്ങളിൽ കാലവർഷമെത്തി പത്ത് ദിവസം കഴിഞ്ഞാണ് ഇന്ത്യയുടെ പ്രധാന കരമേഖലയായ കേരളത്തിൽ കാലവർഷം എത്തുന്നത്. തുടർന്ന് വടക്കോട്ട് നീങ്ങി രാജ്യം മുഴുവൻ കാലവർഷം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വ്യാപിക്കും. പിന്നീട് വിടവാങ്ങാനും തുടങ്ങും. ഇതിനിടെ നാളെ മുതൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. കേരളത്തിന്റെ നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടിന് കാരണമാകുന്ന രീതിയിലുള്ള മഴ ലഭിക്കും. കേരളത്തിന് മുകളിൽ ഈ മാസം പത്തൊമ്പതോടെ ഒരു ചക്രവാത ചുഴി രൂപപ്പെടാനും ഇത് കേരളം, കർണാടക തീരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ കനത്ത മഴ നൽകാനും സാധ്യതയുണ്ട്. കടൽ കാലാവസ്ഥയെ മാറാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കാലാവസ്ഥാ വകുപ്പ്, ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം തുടങ്ങിയവയുടെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും പാലിക്കണം. കേരള തീരത്ത് വരും ദിവസങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമാകാനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ തീവ്രമഴയാണ് ലഭിക്കുക. ചൊവ്വാഴ്ച ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കിഴക്കൻ മേഖലയിൽ മഴ കനക്കും. ഉച്ചയോടെ കൂടുതൽ ഇടങ്ങളിൽ മഴ സാധ്യതയുണ്ട്. നിലവിൽ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, വയനാട് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് ഇരുപത് വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് ഇരുപതിന് പത്തനംതിട്ടയിലും ഇടുക്കിയിലും അതിതീവ്ര മഴയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. മെയ് ഇരുപതിന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. മെയ് ഇരുപതിന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പാണുള്ളത്. മെയ് പതിനെട്ടിന് പാലക്കാട്, മലപ്പുറത്തും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മെയ് പത്തൊമ്പതിന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകും. മെയ് പത്തൊമ്പതിന് പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, മലപ്പുറം യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് ഇരുപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.